അല്ലാ ബസ് ഇനിയും പോകുമ്പോ പെട്ടെന്ന് ഉറങ്ങണ്ട. ഹുനൈൻ ശുഹദ മക്ബറ ഇപ്പൊ അടുത്തെത്തും. അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഉറങ്ങാം. ചില ആൾക്കാർ ബസ്സിൽ കയറി ഉടനെ അല്ലെ ഇത്തിക്കാഫിന്റെ നിയത്തും വെച്ചിട്ട് ഉറങ്ങാൻ വേണ്ടിട്ട് മാത്രം ബസ്സിൽ കയറിയ ആളുണ്ട്. എന്റെ മുന്നിലുണ്ട്. അപ്പൊ ഞാൻ എന്താക്കും, ഒറ്റ അടി മൈക്കൊണ്ട് കൊടുക്കും. നമ്മുടെ യാത്രയിൽ എന്തെങ്കിലും കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യണം. സിനാൻ ഉറങ്ങിയിട്ടില്ല എന്നാ തോന്നുന്നത്. സൗദിയിലെ വലിയൊരു ഭീമാകാരമായ സ്റ്റേഡിയമാണ് വലത്തു ഭാഗത്ത് കാണുന്നത്. ഇപ്പൊ എത്തും സ്റ്റേഡിയം. ഇവിടെ ക്രിക്കറ്റ് ഫുട്ബോളൊക്കെ കളിക്കാൻ കളിക്കുന്ന കളി നടക്കുന്ന വലിയൊരു ഭീമാകാരമായ സ്റ്റേഡിയമാണ്. ആ സ്റ്റേഡിയത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചാങ്ങും ചെരിയാക്കെ പറ്റും, ചെരിഞ്ഞിട്ടാ നിൽക്കാൻ പറ്റും. ഏ കാണല് നിർബന്ധമൊന്നുമില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് അതും കാണാലോ. വലതു ഭാഗത്ത് കാണുന്നുണ്ട്, നിങ്ങൾ കുറെ ലൈറ്റ് കാണുന്നുണ്ടാ? എന്തെന്നാ മുമ്പിലിരിക്കുന്ന നീ കാണുന്നില്ല, പിന്നെ ആര് കാണൂടോ? കണ്ട്. ഏ ആ എത്തുന്നതിന് മുമ്പ് എത്തുമ്പോ പറഞ്ഞിട്ട് എന്താ കാര്യം? എത്തുമ്പോ പറഞ്ഞാ എന്താ, ബസ് അങ്ങ് പോവുകയും ചെയ്യും. ഇതാ എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ കണ്ടവരുണ്ട് ഒരുപാട് ആൾക്കാർ. ഇതാ വലിയ റൗണ്ടായിട്ട് അല്ലെ, അതാണ് ഇവിടെ സൗദി സ്റ്റേഡിയമാണ്. ആ സ്റ്റേഡിയം ചെരിയാനും മറിയാനൊക്കെ കഴിവുള്ള ആധുനിക സംവിധാനമുള്ള വലിയ ഒരു സ്റ്റേഡിയമാണ് സൗദിയിലുള്ള സ്റ്റേഡിയമാണ് ഈ കാണുന്നത്. ഈ സ്റ്റേഡിയം ഞാൻ നമ്മൾ കണ്ടിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ജെഹ്റാനയിലേക്ക് പോകുമ്പോ ഈ സ്റ്റേഡിയം കണ്ടിട്ടുണ്ടായിരുന്നു.